അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അറഫയിൽ അറഫ എന്ന് പറയുന്ന ഈ പുണ്യഭൂമിയിലേക്ക് മാഷാ അല്ലാഹ് ലക്ഷക്കണക്കിന് ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അറഫ മൈതാനിയിൽ ഒത്തുകൂടുന്നതിന് വേണ്ടിയിട്ട് ഹാജിമാരൊക്കെ മിന ടെൻറ്റുകളിൽ നിന്നൊക്കെ പുലർച്ചെ രാത്രിയിൽ മിനയിൽ തങ്ങിയതിന് ശേഷം ഇന്നത്തെ ദിവസം ദുൽഹജ്ജ് ഒമ്പതിന് ഹാജിമാരൊക്കെ മിനയിലേക്ക് പല സമയങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഹാജിമാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ബസ്സുകളിലും ആ ഒരു വഴികളൊക്കെ ബ്ലോക്കാണ്. ഈ ഈ ഒരു വഴിയിലൊക്കെ ഇപ്പോഴും ഗ്രൂപ്പുകളിലല്ലാതെ വരുന്ന ഹാജിമാരുണ്ട്. അവരും ഈ ഒരു അറഫ മൈതാനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായിട്ടുള്ള ഒരു ദിവസമാണ് ദുൽഹജ്ജ് ഒമ്പത്, അറഫ ദിവസം. അറഫ ദിവസത്തിന് ഹാജിമാർക്ക് അറഫ ലഭിച്ചിട്ടില്ലെങ്കിൽ ഹജ്ജ് ലഭിക്കില്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹജ്ജിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് വന്നവരൊക്കെ അറഫ ദിവസത്തിന് ഒത്തുകൂടുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവരായിരുന്നു. മാഷാ അല്ലാഹ്, നിങ്ങൾ നോക്കി ഈ ഒരു അറ അറഫയിലുള്ള ജബൽ റഹ്മ എന്ന് പറയുന്ന ഈ ഒരു മല നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഈ ഹജ്ജിൻ്റെ സമയത്ത് എത്രത്തോളം തിരക്ക് അവിടെ വരുന്നതെന്നുള്ളത് കാണണം. ജബൽ റഹ്മ എന്ന് പറയുന്ന മല അത് ഖുതുബയും ഒക്കെ കഴിഞ്ഞാൽ പോലും നമ്മൾ ആ ഒരു ഭാഗങ്ങളിലെ ഹാജിമാർ തങ്ങുന്ന ആ ഒരു വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഹാജിമാരൊക്കെ അറഫ വിടും. പലരും പറയുന്നത് വെച്ചാൽ അർദ്ധരാത്രി വരെ അറഫയിൽ തങ്ങാം എന്നും പറയുന്നുണ്ട്. എന്തായാലും ജബൽ റഹ്മ എന്ന് പറയുന്ന മല മുഴുവൻ വെള്ള കളർ കൊണ്ട് മൂടുന്ന ഒരു സമയം ആയി വരികയാണ്. ഇപ്പോഴും ഹാജിമാർ ആ ജബൽ റഹ്മയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മസ്ജിദ് നമീറ എന്ന് പറയുന്ന അറഫ ദിവസത്തിൽ മാത്രം തുറക്കുന്ന ഒരു പള്ളി. ഈ പള്ളിയിൽ വെച്ചിട്ടാണ് ഖുതുബയും അതുപോലെ തന്നെ നിസ്കാരവും നിർവഹിക്കുക. നിങ്ങൾ നോക്കി ഈ ഒരു മസ്ജിദ് നമീറയുടെ പരിസരങ്ങൾ ഫുള്ള് വെള്ള കളറോട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അവിടെ ഒരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മരങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിലൊക്കെ അതിൻ്റെ താഴെയൊക്കെ ആളുകൾ ഹാജിമാരൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ചൂടാണ്. ഇന്നത്തെ ഒരു കണക്ക് പ്രകാരം നാൽപ്പത്തെട്ട് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് ഇപ്പം കാണിക്കുന്നതൊക്കെ. എന്തായാലും പടച്ചറബ് അവർക്കൊക്കെ ഒരു ഹാജിമാർക്കൊക്കെ അതൊക്കെ അതിജീവിക്കാനും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ ഒരു അറഫ ദിവസത്തിൽ ഈ ഒരു അറഫ മൈതാനിയിൽ ഒത്തുകൂടാൻ അവർക്കൊക്കെ തൗഫീക്ക് കൊടുക്കട്ടെ. ഈ ഒരു മസ്ജിദ് നമീറയുടെ ഉള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നേരത്തെ എത്തേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ലക്ഷക്കണക്കിന് ഹാജിമാർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നേരത്തെ വന്നില്ലെങ്കിൽ അതിന് നടക്കില്ല. എന്തായാലും ഈ ഒരു സമയങ്ങളിലൊക്കെ ഹാജിമാർക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഹദിയായിട്ട് ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ജബൽ റഹ്മയിലേക്കുള്ള തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജബൽ റഹ്മ ജബൽ റഹ്മ എന്ന് പറയുന്ന ഒരു മല അറഫ മൈതാനിയിലുള്ള ഒരു മല തന്നെയാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ആ ഒരു പള്ളി, ഖുതുബയൊക്കെ നിർവഹിച്ചിട്ടുള്ള ആ ഒരു പള്ളിയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ ഒരു മലയുള്ളത്. അപ്പോൾ ആ ഒരു മലയുടെ ഭാഗത്തേക്കും ഈ ഒരു അറഫ മൈതാനിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഹാജിമാർ അവിടെയും തങ്ങി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരങ്ങളുടെ താഴെ ഹാജിമാരൊക്കെ ഇരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അറഫ മൈതാനിൽപ്പെട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെയും ഈ റോഡ് മുഴുവൻ ഇനി ഖുതുബ നടക്കുന്ന സമയമാകുമ്പോഴേക്കും ഈ ഒരു റോഡ് മുഴുവൻ നിറഞ്ഞൊഴുകും.
ഒരുപാട് പേര് വീൽ ചെയറിൽ വരുന്നവരുണ്ട്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും ദിവസം ഈ ഒരു ഹാജിമാർ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് വളണ്ടിയർമാർക്ക്, ഇന്ത്യൻ ഹാജിമാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല സംഘടനകളുടെയും വളണ്ടിയേഴ്സിന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു നിയമമായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഹാജിമാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് പഴയതുപോലെ തന്നെ പല സംഘടനകളുടെയും വളണ്ടിയേഴ്സിന് അവസരം കിട്ടിയിട്ടുണ്ട്. അതായത് ഇതുവരെ എംബസിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കാർഡുകൾ ഉപയോഗിച്ചിട്ട് പോകാൻ പാടില്ല, നുസുക്കിൽ മാത്രം, നുസുക്കിൽ കാർഡുള്ള നുസുക്കിൽ രജിസ്റ്റർ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തീരുമാനങ്ങൾ മാറിയിട്ടുണ്ട്. എംബസിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഹജ്ജ് വളണ്ടിയേഴ്സിനുള്ള കാർഡുകൾ ഉപയോഗിച്ചിട്ട് തന്നെ, I D കാർഡുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ജംറയിലും ഒക്കെ ഈ ഒരു ഹാജിമാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പഴയ പോലെ തന്നെ കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്നത് പോലെ തന്നെ അവർക്ക് ഹാജിമാർക്ക് ഹിദ്മത്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് വളണ്ടിയേഴ്സ് സജീവമായിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ ഈ ബുദ്ധിമുട്ടുള്ള ഹാജിമാർക്കൊക്കെ അവരുടെ ഒരു കൈത്താങ് എന്തായാലും എല്ലാ വർഷവും ലഭിക്കുന്നത് പോലെ ഉണ്ടാകും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്നത്തെ ദിവസം ഈ ഒരു കണ്ണീർ കടലായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഹാജിമാരെ നമുക്കിവിടെ കാണാൻ പറ്റും. മെട്രോ ട്രെയിനുകളിൽ ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അറഫയിൽ അറഫയിലേക്ക് എത്തിക്കുന്ന മിനയിൽ നിന്നും ഒക്കെ വരുന്ന ഹാജിമാരെയാണ് ഈ ഒരു അറഫ ഈ ഒരു മെട്രോ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജബൽ റഹ്മയുടെ മുകളിലെ ഹാജിമാർ ഇരിക്കുന്നതാണിത്. വളരെ വിഷമകരമായിട്ടുള്ള ഒരു വിഷയം കൂടെ ഉണ്ട്. ഇന്നത്തെ നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. ഇന്ന് ഈ ഒരു അറഫയിൽ വെച്ച് വെച്ച് ഒരു മലയാളി മലപ്പുറം സ്വദേശിയായിട്ടുള്ളൊരു ഉപ്പ മരിച്ചിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പുണ്യമാക്കപ്പെട്ടിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഈ ഒരു മണ്ണിൽ വെച്ചിട്ട് മരണം സംഭവിച്ചിരിക്കുകയാണ്. ആ ഉപ്പാക്കുപ്പാൻ്റെ പാപങ്ങളൊക്കെ പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. ഖബറുടെ ബർസഖി ജീവിതം സന്തോഷപൂർണ്ണമാക്കി കൊടുക്കട്ടെ, പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തുകൂടുന്നവരിൽ ആ ഉപ്പയെയും പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. കാരണം ഈ ഒരു സ്ഥലത്ത് വെച്ച് എല്ലാവരും ഒന്ന് കാണാനും നിൽക്കാനും ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് മരണം സംഭവിച്ചിരിക്കുകയാണ്. ഖുത്ബയോട് അടുപ്പിച്ചാകുന്ന സമയത്താകുമ്പോഴേക്കും ഒരുപാട് ഹാജിമാരുടെ തിരക്ക് വരും. ഭയങ്കര ക്രൗഡായിരിക്കും. നല്ല ചൂടും അതുപോലെ തന്നെ നല്ല പൊടിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു അറഫ ദിവസം. നമ്മൾ ഹാജിമാർ വെള്ള ഡ്രസ്സിൽ വന്നെങ്കിൽ പോലും, ഇഹ്റാമിൻ്റെ ഡ്രസ്സിലാണെങ്കിൽ പോലും തിരിച്ച് അറഫ ദിവസം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇഹ്റാമിൻ്റെ ഡ്രസ്സൊക്കെ മുഷിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൽഹംദുലില്ലാ രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയതാണ്. അപ്പോൾ ആ സമയത്ത് കണ്ടിട്ടുള്ള കാഴ്ചകൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തായാലും മസ്ജിദ് നമീറയുടെ പരിസരങ്ങളും അതുപോലെ തന്നെ ജബൽ റഹ്മയുടെ പരിസരങ്ങളും ഈ ഒരു ജബൽ റഹ്മയുടെ മുകളിലും താഴെയും പല ഭാഗങ്ങളിലായിട്ട് ഹാജിമാർ നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച ഇപ്പം നിങ്ങൾ ഈ ഒരു ഖുത്ബയ്ക്ക് മുമ്പുള്ള കാഴ്ചയാണ്. പക്ഷേ നിങ്ങൾ ഖുത്ബയ്ക്ക് ശേഷം വൈകുന്നേര സമയങ്ങളിൽ നിങ്ങൾ കാണുന്നത് ഈ ജബൽ റഹ്മ മുഴുവൻ നിറഞ്ഞൊഴുകുന്നതായിരിക്കും കേട്ടോ. ഈ ഇപ്പം നിങ്ങൾ ഈ ഒരു സ്ട്രീറ്റിലൊക്കെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ചൂട് കാലാവസ്ഥയായതുകൊണ്ട് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശീതീകരണ പരിപാടികളൊക്കെ നമ്മൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഹാജിമാരുടെ മേലേക്ക് അത് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും തണുത്ത വെള്ളമാണ് കേട്ടോ. ബസ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലും ഒക്കെയാണ്. ബസ്സുകൾ ഇപ്പോഴും പല ഈ ഒരു അറഫ ഭാഗങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിട്ട്, ബസ്സുകളൊക്കെ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും ഈ ഒരു ഖുത്ബയ്ക്ക് മുമ്പായിട്ട് അറഫയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഭയങ്കര റോഡുകളൊക്കെ ഭയങ്കര റഷാണ്, ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഭയങ്കര എന്താ പറയുക, ഹാജിമാർക്ക് ലക്ഷക്കണക്കിന് വരുന്ന ഹാജിമാർക്ക് സൗദി ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത് വലിയ രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു സംവിധാനമാണ് നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എത്രത്തോളം സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു, അതിന് ഇരട്ടി മടങ്ങായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ സൗദി ഗവൺമെൻറ് ഒരുപാട് സജ്ജീകരണങ്ങളും സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഹാജിമാർക്കൊക്കെ വളരെ ഉപകാരം ചെയ്യും. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോഴും അറഫ ബൗണ്ടറിക്ക് അകത്തേക്ക് ബസ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഹാജിമാരെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് ഈ ഒരു ഏരിയ മുഴുവൻ തിരക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്ക്, ഒരുപാട് ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജബൽ റഹ്മയുടെ പരിസരങ്ങളിലും ഈ ഒരു ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന എല്ലാ ഏരിയയിലും ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്ന, വെള്ളം സ്പ്രേ ചെയ്യുന്ന സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്ക്, എത്രത്തോളം വിപുലമായിട്ടുള്ള രീതിയിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് ഈ സൗദി ഗവൺമെൻറ്. എന്തായാലും മാഷാ അല്ലാഹ് അതൊക്കെ ഹാജിമാർക്കുള്ള വലിയൊരു അനുഗ്രഹമാണ്. മാഷാ അല്ലാഹ് മസ്ജിദ് നമീറയുടെ പരിസരത്തേക്ക് നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഒരു മഞ്ഞ കളറുള്ള കുടകൾ, ഒരുപാട് കുടകൾ. ഇനി ഇതൊന്നല്ല, ഇനിയും ക്രൗഡ് കൂടുന്നതിനനുസരിച്ച് കുടകൾ മാത്രമായിട്ട് നമുക്കിങ്ങനെ മുകളിൽ നിന്നൊക്കെ കാണാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുക. കാരണം അത്രയ്ക്കും ക്രൗഡായിരിക്കും, നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലുള്ളൊരു ക്രൗഡായിരിക്കും ഈ ഒരു അറഫ മൈതാനിയിൽ ഇത്രയും ലക്ഷക്കണക്കിന്, സാധാരണ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതൽ ഹാജിമാർ ഇത്തവണ ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു കാഴ്ച നമ്മൾ കാണാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, നമ്മുടെ ഈ ഒരു ചാനലിൽ ഇവിടുത്തെ Makkah യിലെയും മദീനയിലും ഇവിടുത്തെ ചരിത്ര സ്ഥലങ്ങളൊക്കെ പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. പിന്നെ ഹറമിലെയും രണ്ട് ഹറമിലെയും വീഡിയോസും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ വീഡിയോസ് ഹാജിമാർ വന്നത് മുതൽ ഇനി ഹാജിമാർ പോകുന്നത് വരെ ഹജ്ജിൻ്റെ സീ ഈ ഒരു സീസണിലെ വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസങ്ങളിലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഹജ്ജ് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം താല്പര്യമുള്ള ആളുകൾ ചാനലിലെ വീഡിയോസ് കാണുക. കാരണം സ്ഥിരമായിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ Makkah യിലെയും മദീനയിലെയും വീഡിയോസ് ഇടുന്ന ഒരു നമ്മ ചെറിയൊരു ചാനലാണ്. മാഷാ അല്ലാഹ്, എല്ലാവരും കയ്യുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ദിവസത്തിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുള്ളവർക്ക് ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ, ഇത്തവണ ഹജ്ജിന് വരാൻ പറ്റാത്തവർക്കും ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എത്രത്തോളം എന്നാണ് മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് അടുത്ത വർഷമെങ്കിലും അടുത്ത വർഷം ഇതുപോലെ ഹജ്ജിന് വരാൻ കഴിയട്ടെ. ഈ ഒരു പുണ്യഭൂമിയിൽ വന്ന് നിന്നുകൊണ്ട് പടച്ച റബ്ബിനോട് കൈയുയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ച് പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു തൗഫീക്ക്, ആ ഒരു അവസരം പടച്ച റബ്ബ് തരട്ടെ. അതിനുള്ളൊരു ആരോഗ്യവും ആയുസ്സും പടച്ച റബ്ബ് തരട്ടെ. ഹജ്ജിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.